അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം എല്ലാവരും രണ്ട് നോമ്പെടുത്ത് മൂന്നാമത്തെ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ നോമ്പെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല റാഹത്തിലാക്കി തരട്ടെ. വീട്ടിലുള്ള നമ്മുടെ ഉമ്മമാരും ഇത്താത്തമാരും ഉപ്പമാരും എല്ലാവരും സഹോദരി സഹോദരന്മാരും ഖത്തമോതി തീർക്കുന്ന തിരക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഖത്തം ഓതി തീർക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഖത്തം തീർക്കുന്നത് സുബഹിക്ക് ശേഷമോ അതല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ആവുന്നതാണ് നല്ലത്. Quraan khatam തീർക്കുന്ന സമയത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തെത്തുമ്പോൾ ഖുൽ ഹുവല്ലാഹു ഒരു പ്രാവശ്യം നമ്മൾ ഓതുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ ആവർത്തിച്ച് 3 പ്രാവശ്യം നമ്മൾ ഖുൽ ഹുവല്ലാഹു ഓതണം. അതെന്തിനെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ ഖത്തം ഓതി തീർന്ന ഖുർആനിൽ എന്തെങ്കിലും വലിയ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, വല്ല പിഴവുകൾ നമ്മളിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് പടച്ച റബ്ബ് പുറത്തു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വീണ്ടും 3 പ്രാവശ്യം കൂടെ ഖുൽ ഹുവല്ലാഹു ഓതുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അറിവ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഖത്തം തീർക്കുന്ന സമയത്ത് ഇങ്ങനെ 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു ഓതേണ്ടതാണ്. ഒരു പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു ഓതുകയാണെങ്കിൽ 10 ജുസ്ഇന്റെ പ്രതിഫലം എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ 3 ഖുൽ ഹുവല്ലാഹു ഓതുകയാണെങ്കിൽ ഒരു ഖത്തം തീർത്ത പ്രതിഫലമുണ്ട് എന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്. അത്രത്തോളം മഹത്വമുണ്ട് ഖുൽ ഹുവല്ലാഹു എന്ന സൂറത്തിന്. അതുകൊണ്ട് തന്നെ ഖുൽ ഹുവല്ലാഹു സൂറത്ത് നമ്മൾ ഖത്തം തീർക്കുമ്പോൾ 3 പ്രാവശ്യം കൂടെ ഏറെ ഓതുക. എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.